Hello friends, welcome to tasty dish. ഞാൻ ഇന്നൊരു അടിപൊളി നൂൽപുട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മളവിടെ നൂൽപുട്ട് എന്നാ പറയുക, ചില സ്ഥലത്ത് ഇടിയപ്പം എന്നൊക്കെ പറയും. അതെങ്ങനെ സോഫ്റ്റായിട്ട് നൂല് നൂല് പോലെയായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം. നൂല് നൂല് പോലെ നല്ല പഞ്ഞി പോലത്തെ നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോയിലായിട്ട് പോകുന്നത്. നല്ല സേ സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽപുട്ടാണ്. നമ്മൾ ചൂടുവെള്ളം ഉപയോഗിക്കാതെ തന്നെ ഈ നൂൽപുട്ടിൻ്റെ മാവ് എങ്ങനെ കുഴച്ചെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാനിവിടെ വന്നത്. രണ്ട് കൈ കൊണ്ടിങ്ങനെ നമ്മൾ പ്രസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ചില ചിലവർക്ക് മാവ് ടൈറ്റായി പോയാൽ അത് നമുക്ക് മാവ് റെഡിയാക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം അതിലേക്ക് പ്രസ് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്നുമില്ലാണ്ട് നമ്മൾ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് നമ്മളെങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് ചോറൊക്കെ നമുക്ക് ചോറുണ്ടാവുമല്ലോ, വീട്ടിലെപ്പോഴും ചോറുണ്ടാവും. അപ്പോൾ നമ്മൾ ചോറ് വെച്ചിട്ടാണ് ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നല്ല രണ്ട് ഗ്ലാസ് ഞാൻ വെള്ള ചോറ്, ചോറിന് സാധാരണ നമുക്ക് കളർ മട്ട അരിയായാലും കുഴപ്പമൊന്നുമില്ല, നൂൽപുട്ടിൻ്റെ കളറൊന്ന് കുറയുന്നുള്ളേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ വെള്ള അരി രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ വറ്റൊന്നും പാടില്ല, കാരണം നന്നായിട്ട് നമുക്ക് നൂൽപുട്ട് അങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ ആ ഹോൾസ് കൂടെ വരണമെങ്കിൽ നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ അതൊക്കെ ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കളയരുത്. നമ്മൾ രാത്രി ഈ ചോറ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതുപോലെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അപ്പം ചോറും നമുക്ക് കുറച്ച് അരിപ്പൊടിയും കൂടി മതി ഇതിലേക്ക്. നമ്മൾ പെട്ടെന്ന് തന്നെ മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി തിളച്ച വെള്ളത്തിൽ ഒഴുക്കുകയോ ഒന്നും ചെയ്യണ്ട. അപ്പോൾ അതിനാവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയുണ്ടല്ലോ, നൈസ് പൊടി, അതാണ് ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് ചോറാണെങ്കിൽ ഞാൻ ഒരു കപ്പ് ഒരു കപ്പ് ഏത് ഗ്ലാസ്, ഞാൻ ഇപ്പോൾ ഗ്ലാസ്സിനാണ് എടുത്തത്, നിങ്ങൾ ഏത് ഗ്ലാസ്സിനായാലും അതേ ഗ്ലാസ്സിന് തന്നെ അളന്നെടുക്കുക. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് കപ്പ് ചോറിന് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വെള്ളം കുറച്ചും കൂടി നമുക്ക് ചില സമയത്ത് ചോറിൽ എന്തായാലും കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ചോറ് അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ചോറ് അടിഞ്ഞ് കിട്ടൂല. അപ്പോൾ ആ വെള്ളത്തിനനുസരിച്ച് കുറച്ച് പൊടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി കിട്ടും. ചിലപ്പോൾ ഒരു ഗ്ലാസ് അരി പൊടി മതിയാവും. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് എടുത്തപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ ഒരു നനവ് കാണുന്നുണ്ട്, കുറച്ചും കൂടി ലൂസുണ്ട് പൊടി. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ എൻ്റെ പൊടി കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് പൊടി എക്സ്ട്രാ ഇട്ട് കൊടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണോളം പൊടി കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത്ര പൊടിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്മൂത്തായിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്. കൈ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കുറച്ച് വെളിച്ചെണ്ണ, ഡ്രൈ ആവാതിരിക്കാൻ. മാവ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും, കാരണം നമ്മൾ ചോറാണ് ഇതിൽ ഉപയോഗിച്ചത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്നും കൂടി കുഴച്ചിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അടിപൊളി മാവാണ്. നിങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, നല്ല സോഫ്റ്റ് മാവാണ്. മാവ് റെഡിയായി കഴിഞ്ഞാൽ തന്നെ നമ്മൾ നൂൽപുട്ട് റെഡിയായി കിട്ടും. ഇനി നമ്മളിതിൽ നിന്ന് രണ്ടായിട്ട് എടുത്തിട്ട് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എടുത്ത് കഴിഞ്ഞാൽ ബാക്കി മാവ് നിങ്ങൾ പെട്ടെന്ന് തന്നെ അതൊന്ന് അടച്ച് വെക്കണം. കാരണം ചോറായതുകൊണ്ട് പെട്ടെന്ന് ഡ്രൈ ആയി പോകും മാവ്. അപ്പോൾ ടൈറ്റാവും മാവ്, നമുക്ക് പിന്നെ പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് വേഗം അടച്ച് വെക്കണം. എന്നിട്ട് നമ്മളിതൊന്ന് ഇതുപോലത്തെ പ്ലേറ്റാണ് ഞാൻ ആദ്യം വെച്ച് കൊടുക്കുന്നത്. നമ്മൾ നൂൽപുട്ടിൻ്റെ അച്ചുണ്ടല്ലോ, ആ നമ്മളെ ആ സെറ്റ്, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നാളികേരമാണ് കേട്ടോ അവിടെ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ നൂൽപുട്ടിൽ നാളികേരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ നാളികേരത്തിൻ്റെ ആവിയിൽ കിടന്ന് നൂൽപുട്ട് വേവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവരൊക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി തീരെ നാളികേരമൊന്നും ഇഷ്ടമല്ലാത്തവർ മാത്രം സ്കിപ്പ് ചെയ്താൽ മതി. നമ്മൾ പുട്ടിലൊക്കെ നൂൽപുട്ട് നമ്മൾ നാളികേരം ഇടുമല്ലോ, അതുപോലെ തന്നെ ഇതിൽ നൂൽപുട്ടിൽ നാളികേരം ഇട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഇത് ഞാൻ പ്രസ് ചെയ്ത് കാണിച്ചത് നല്ല സോഫ്റ്റ് മാവായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ നൂൽപുട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം കേട്ടോ. അത് കണ്ടോ എത്ര പെട്ടെന്ന് നമ്മൾ ചുറ്റിച്ചെടുത്തത്. നല്ല സോഫ്റ്റാണ് മാവ്, അടിപൊളി സോഫ്റ്റ് മാവാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും കൂടി അവരോടൊന്ന് പ്രസ് ചെയ്ത് തരാൻ പറഞ്ഞാൽ അത്രയ്ക്കും സോഫ്റ്റാണ്, അത്രയ്ക്കും നേർമയായിട്ട് നമുക്ക് കിട്ടും ചെയ്യും. സോഫ്റ്റായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാലും സോഫ്റ്റാണ്, മാവ് സോഫ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് അധിക പേർക്ക് നൂൽപുട്ട് റെഡി ആയില്ല എന്നുള്ള ഒരു പരാതി ഉണ്ടാവും. അപ്പോൾ ഒന്നെങ്കിലും മാവിൽ വെള്ളം കൂടും, അല്ലെങ്കിൽ മാവ് ടൈറ്റാവും. അപ്പോൾ അത് പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് പശപ്പ് ഉള്ള പോലെ തോന്നും. അതൊക്കെ നമുക്ക് നൂൽപുട്ടിൽ വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മളെ വീട്ടിൽ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് വെക്കുക. രാത്രിയൊക്കെ നമ്മൾ ചോറുണ്ടാക്കിയാൽ വേഗം ഒരു പാത്രത്തിലേക്ക് ചോറെടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് രാവിലെ കഴുകിയിട്ട് അത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് ആ ചോറ് ഇതിലേക്ക് എടുത്താൽ മതി. അങ്ങനെ ഞാനിപ്പോൾ എടുത്ത് വെച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ രാത്രിയാണ് നൂൽപുട്ട് വേണ്ടതെങ്കിൽ നമ്മൾ രാവിലെ വെച്ച ചോറുണ്ടാവുമല്ലോ, അതെടുത്തിട്ട് വേഗം ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ചോറ് കഴിക്കാത്ത കുട്ടികൾക്കൊക്കെയാണ് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് എളുപ്പത്തിലാണ്. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ആവിക്ക് വെച്ചിട്ട് എടുക്കുകയാണേ. നല്ലോണം ആവി കൊള്ളട്ടെ. ആവി കൊള്ളുമ്പോഴേക്ക് നമ്മൾ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്, തീരെ മനസ്സിലാവില്ല, ഒരു അത്രയ്ക്കും ടേസ്റ്റിലോ ഒന്നും വ്യത്യാസം ഉണ്ടാവില്ല. അപ്പോൾ നല്ല നൂൽപുട്ട് നമ്മൾ റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ പ്ലേറ്റിലേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അടിപൊളി നൂൽപുട്ടാണ്. കണ്ടോ എന്ത് സോഫ്റ്റ് നൂൽപുട്ട്. അതിലേക്ക് കുറച്ച് നാളികേരപ്പാലൊക്കെ ആയാൽ നൂൽപുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നാളികേരപ്പാലും നൂൽപുട്ടും നല്ല രസമാണ്. അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം, അല്ല കറി വെച്ച് വേണമെന്നുള്ളവർക്ക് കറി വെച്ച് കഴിക്കാം. ഞാനിവിടെ കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ കറിയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം കറിയൊക്കെ. അപ്പോൾ ഞാനൊരു മുട്ടക്കറി പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മുട്ടക്കറി ഉണ്ട് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ട് അത് കയറി കാണുക. പെട്ടെന്ന് തന്നെ നമുക്ക് അങ്ങനത്തെ കറി ഉണ്ടാക്കാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്ന് വേണമെന്നുള്ളവർക്ക് അങ്ങനെ നൂൽപുട്ട് മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നൂല് പോലത്തെ നൂൽപുട്ടാണ്. അപ്പോൾ ഇതുപോലെ നൂൽപുട്ട് ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ഞാൻ കുറച്ച് നൂൽപുട്ടും കൂടി അതിൻ്റെ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ ഇഡ്ഡലി തട്ടിലും കൂടി അത് ഞാൻ എടുത്തിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരമൊക്കെ ഇട്ട് കൊടുത്ത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നാളികേരമൊക്കെ ഇട്ട് നൂൽപുട്ട് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്കും കൂടി ഞാൻ ഇതുപോലെ എന്ത് സോഫ്റ്റായിട്ടാണ് നൂൽപുട്ടിൻ്റെ മാവ് വരുന്നത് കണ്ടോ. ഇതുപോലെ എല്ലാത്തിലേക്കും എടുത്ത് നമ്മളിതൊന്ന് ആവിക്ക് വെച്ച് എടുക്കുകയാണ്. ഞാനിവിടെ ഒരു കുറച്ച് കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് എന്ത് കറി വേണമെങ്കിലും നൂൽപുട്ടിന് എടുക്കാം. ഇനി കറിയൊന്നുമില്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടായതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും ചോറ് ഒരുപാട് വേസ്റ്റൊക്കെ ആവുന്നവർക്ക് ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ ചോറ് വേസ്റ്റ് ആവില്ല. ചോറ് വെച്ചോ ഉണ്ടാക്കിയതാണെന്നൊന്നും മനസ്സിലാവില്ല. നല്ല ടേസ്റ്റാണ്. അതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഞാൻ എല്ലാ നൂലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ആവിക്ക് അതും കൂടി വെച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മളെ മറ്റേ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ട് ഞാൻ പ്ലേറ്റിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങൾ കഴിക്കുന്നത് കാണിച്ചു തരാം. അടിപൊളിയായിട്ട് നൂൽപുട്ട് കണ്ട എന്ത് സോഫ്റ്റാണ് നോക്കൂ, അടിപൊളി സോഫ്റ്റാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കടലക്കറി ഒഴിക്കാൻ പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കുറച്ച് കടലക്കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളക്കടലേൻ്റെ കറിയാണ് കേട്ടോ. നല്ല രസമാണ്. നല്ല വാഴയിലയിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല വാഴയിലേൻ്റെ ആ സ്മെല്ലൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നൂൽപുട്ട് ചൂടുള്ള നൂൽപുട്ടാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല രണ്ട് കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് കഴിഞ്ഞാൽ തന്നെ നൂൽപുട്ട് ഇങ്ങനെ മുറിഞ്ഞ് വരും. എന്നിട്ട് നമ്മൾ കടലക്കറി കൂട്ടി കഴിക്കുക. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എൻ്റെ ചാനൽ കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും അതുപോലെ കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്യണം. നിങ്ങളെ ഫാമിലീസിനൊക്കെ ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ഞാൻ വരുന്നതാണ്. അടിപൊളി വീഡിയോ വരും. അതുവരേക്കും ബായ്.